ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള നല്ലൊരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം എങ്ങനെയാണ് നമുക്ക് ഈ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഈ ഒരു ജ്യൂസ് അല്ലെങ്കിൽ സ്മൂത്തി എന്നൊക്കെ പറയാം റെഡിയാക്കി എടുക്കുന്ന ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ഐറ്റം. അപ്പോൾ ഇന്ന് നമ്മളെ നല്ലൊരു അടിപൊളി ഡ്രിങ്ക് റെഡിയാക്കി എടുത്താലോ. നല്ല ചൂടല്ലേ? അപ്പം നമുക്ക് പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ നല്ല കൂളായിട്ടുള്ളതൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം റെഡിയാക്കി നോക്കാം കേട്ടോ. അതേപോലെ തന്നെ നൈറ്റ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ താല്പര്യമില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു സ്മൂത്തി ആക്കിയിട്ട് നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒത്തിരി എക്സ്പെൻസ് ഒന്നുമില്ലാത്ത രീതിയിൽ വളരെ സിമ്പിളായിട്ട് നമ്മുടെ കിച്ചണിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് റവ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് വറക്കാത്ത റവ കേട്ടോ. വറുത്ത റവ ആകുമ്പോൾ നമ്മുടെ ഡ്രിങ്കിന് ഒരു ബ്രൗൺ കളറ് വരും. അപ്പോൾ വറക്കാത്ത റവ എടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ്, ഒരു പിടിയോളം അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഞാനിതാ ഒരു സോസ് പാനിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് എന്ത് ചെയ്യാം, ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് റവ ചേർത്തിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ റവ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ റവ നല്ല പോലെ വെന്ത് നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്ര മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഫ്രീസ് ചെയ്ത് എടുത്തിട്ടുള്ള പാല് നമ്മൾ ഈ ഒരു മിക്സിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തു. ഇല്ലേ, ഈ ഒരു രീതിക്ക് നമ്മൾ ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇനി ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു നേന്ത്രപ്പഴം നമ്മളിതിലേക്കൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം.
അരഞ്ഞു കിട്ടുമ്പോൾ ചെറിയ റോബസ്റ്റ പഴവും കൂടെ ചേർക്കുന്നുണ്ട്. നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാ. നമ്മുടെ ജ്യൂസ് നല്ല എന്താ പറയുക സ്മൂത്തിയൊക്കെ ആക്കി നമ്മൾ കുടിക്കുന്ന സമയത്ത് നല്ല തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്കിതേപോലെ റെഡിയാക്കി എടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഒരു കഷ്ണം കട്ടപ്പാലും കൂടെ ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. ജ്യൂസ് നമ്മളിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല തിക്കായിട്ടാണ് നമ്മളത് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടാവുകയും ചെയ്യും. അതേപോലെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു ജ്യൂസൊക്കെ റെഡിയാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞൊടിയിടയിൽ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ. നല്ല ചൂടല്ലേ, അപ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് വീട്ടിലിരുന്നിട്ട് റെഡിയാക്കി എടുക്കാനും പറ്റിയിട്ടുള്ള ഒരു ഐറ്റം. പിന്നെ ഞാനിതാ ഒരു ഗ്ലാസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് സ്പ്രിങ്കിൾസ് നമുക്കിതിലൊന്ന് ഇട്ട് കൊടുക്കാം, കാണാനൊരു ഭംഗിക്ക്. അതേപോലെ കുറച്ച് പീനട്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വ്യത്യസ്തമായ രീതിയിലുള്ള നല്ലൊരു അടിപൊളി ജ്യൂസ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.